ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റ്സ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ ബിഗ് സൈസ് പ്ലാന്റുകളാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു റേറ്റാണ്. കോംബോയിൽ 4 കളർ പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പീച്ച്, പിന്നെ വൈറ്റ് സോണിയ, പിന്നെ അതുപോലെ തന്നെ സോണിയ റെഡ്, പിന്നെ യെല്ലോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്ലവറിങ്ങിൻ്റെ പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് കണ്ടില്ലേ, നല്ല ബിഗ് സൈസ് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള വലിയ വലിയ ചെടികളാണ്, മദർ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ നമ്മളോട് എപ്പോഴും മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു യെല്ലോ ഉണ്ട് കേട്ടോ, നല്ല ഡാർക്ക് കളറിൽ നമുക്കിതിങ്ങനെ നിറയെ കൊല കൊലായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ നോർമൽ വെറൈറ്റിയാണ് നമ്മുടെ സെയിലിന് വന്നിട്ടുള്ള നമ്മുടെ ഡെൻഡ്രോബിയം. ആവശ്യത്തിന് നല്ല വലിയ ബിഗ് സൈസ് സ്റ്റെമ്മും ബിഗ് സൈസ് ഫ്ലവറും ഒരുപാട് കൊലകളായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന വെറൈറ്റി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലത്തൊക്കെ സെയിലിൻ്റെ ഒരുപാട് ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റ്സുകൾ ഏത് ടൈമിലും നമുക്ക് ഒരുപാട് ബാച്ചുകൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും വരാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളുടെ എന്ത് ഡൗട്ട്സ് ആണെന്നുണ്ടെങ്കിലും ഈ സെയിം നമ്പറാണ് എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഉള്ളത്, നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. ഈ ഒരു സോണിയ റെഡിൻ്റെ ഒക്കെ ഫ്ലവറിങ് പ്ലാന്റ് എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു കളർ തന്നെ കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് പാക്കിങ്ങും അതുപോലെ തന്നെ കൊറിയറൊക്കെ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവേഴ്സൊക്കെ നമുക്കിതുപോലെ പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ. അപ്പോൾ അതിലെല്ലാത്തിലും നമുക്ക് ഒരേ ടൈമിൽ ഇങ്ങനെ പൂക്കൾ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അപ്പോൾ ഒരുപാട് ഏജുള്ള അമ്മമാർ നമ്മളോട് പൂക്കളായ ചെടികൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ മെയിൻ്റെനൻസും കെയറിങ്ങൊക്കെ ചോദിച്ച് നമ്മൾ വിളിക്കാറുണ്ട്. ഞാൻ എപ്പോഴും നമ്മൾ ഫോൺ എടുക്കാറുണ്ട്, ബിസി അല്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ ട്വിസ്റ്റ് വെറൈറ്റിയുടെ സീഡിങ്സ് നമ്മളെടുത്തിപ്പോൾ ഈ ഒരു ബാച്ചിൽ വന്നിട്ടുണ്ട്. ട്വിസ്റ്റ് വെറൈറ്റിയുടെ സീഡിങ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്രീൻ റൂട്ടുകളൊക്കെ വന്നിട്ട് ടാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മിനിമം നമ്മൾ 5 പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ ഒരു ചെടി കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല റൂട്ട്സും പിന്നെ അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ള ചെടികളൊക്കെ കേട്ടോ. അപ്പോൾ ടിസ്റ്റ് വെറൈറ്റി ആവശ്യത്തിൽ കുറച്ച് റേറ്റുള്ള ചെടിയാണ് നമ്മളെ ഡെൻഡ്രോബിയ സീഡിങ്സിനെ അപേക്ഷിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ ടിസ്റ്റ് വെറൈറ്റിയുടെ ഒത്തിരി കളേഴ്സ് തന്നെ നമുക്കിപ്പോൾ ഈ ഒരു ബാച്ചിൽ വന്നിട്ടുണ്ട്. ഓരോ പ്ലാന്റ്സിൻ്റെയും നമുക്ക് ആ ലീഫ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ടിസ്റ്റ് വെറൈറ്റി പെൻസിൽ പോലെയൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു ലീഫ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ പെറ്റൽസിലും ഇതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾ ട്വിസ്റ്റ് വെറൈറ്റി അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ചെടികൾ തന്നെ നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ചെടികളാണ്, സാധാ സീഡിങ്സ് അല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടോ, നല്ല ഗ്രീൻ റൂട്ടുകളൊക്കെ വന്നിട്ട് 3-4 സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റും നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോണിയ വൈറ്റ് ഉണ്ട്, സോണിയ റെഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ യെല്ലോ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പീച്ചും വന്നിട്ടുണ്ട് ഈ ഒരു ബാച്ചിൽ. അപ്പോൾ നമ്മുടെ സോണിയ വൈറ്റിൻ്റെ ഒക്കെ ഫ്ലവർ കണ്ടോ, നല്ല നമുക്കൊരു മഞ്ഞ തുള്ളി വിരിഞ്ഞ് നിൽക്കും പോലെ ഉണ്ട്. നമ്മൾ ബിഗ് സൈസാണ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ കേട്ടോ, വലിയ ബിഗ് സൈസ് പ്ലാന്റുകളാണ്. അപ്പോൾ ഓരോ ഇതുപോലത്തെ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ 4 കളറാണ് ഇപ്പം നമുക്ക് സെയിലിന് വന്നിട്ടുള്ള കോംബോ സെറ്റ് ഉള്ളത്. നാലും നല്ല കളർഫുള്ളായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. പീച്ച് കണ്ടോ, ഇതും നമ്മൾ കോംബോയിലാണ് ഈ നാലും കൊടുക്കുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു യെല്ലോ കളറ്. 4 കളറാണ് നമുക്ക് ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പെർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 400 രൂപ വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് നല്ല ലെങ്ത്തുള്ള ബിഗ് സൈസ് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ നമ്മളോട് ഫ്ലവറിങ് പ്ലാന്റും നമുക്ക് സെയിലിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സീഡിങ്സ് മാത്രമല്ല, കുറച്ചും കൂടി മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ് ഉണ്ടോ എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള കളേഴ്സ് ഇങ്ങനെ ഈ ഒരു യെല്ലോ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സോണിയുണ്ട്. സോണിയൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് കണ്ടോ, എപ്പോഴും ചോദിക്കുന്നൊരു കളറാണ് നിങ്ങൾ സോണിയ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ സോണിയ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സോണിയൻ്റെ വൈറ്റാണ്. സോണിയയുടെ വൈറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ, ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പീച്ച്. ഇത് നാലും കൂടി കൂടിയിട്ടാണ് നമ്മൾ ഒരു കോംബോ സെറ്റ് കൊടുക്കുന്നത്. പെർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ 400 രൂപയാണ്. പക്ഷേ നല്ല വലിയ സൈസ്, നമുക്ക് ഇത്രയൊന്നും വലിയ ചെടിയൊന്നും ഒരിക്കലും നമുക്ക് 400 രൂപക്ക് കിട്ടൂല കേട്ടോ. അത്രയും വലിയ സൈസ് പ്ലാന്റാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മളൊരു കോംബോ സെറ്റ് വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇത് 4 പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ പെർ പ്ലാന്റ് 350 രൂപ വെച്ചിട്ട് 1500 രൂപക്കാണ് നമ്മൾ 4 ചെടി കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ വാട്സപ്പ് വഴി എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് കോൺടാക്റ്റ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി ആകുമ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽഡ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇൻഷാല്ലാ നമ്മുടെ പുതിയ സെയിലിൻ്റെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.